നമസ്കാരം. ശീഘ്രസ്ഖലനം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണോ നിങ്ങൾ? അതുപോലെ തന്നെ ഇതെന്താണെന്ന് മനസ്സിലാകാത്ത ഈ ഒരു വിഷയത്തെ തെറ്റിദ്ധരിക്കപ്പെട്ട് ഇത് രോഗമാണോ രോഗാവസ്ഥയിൽ നിന്ന് മാറിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പ്രയാസപ്പെടുന്ന ആളുകളാണോ? അത്തരം ആളുകൾക്കുള്ളതാണ് ഈ വീഡിയോ. ഞാൻ Dr Haseena, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്? സാധാരണ നല്ലൊരു നോർമൽ സെക്ഷൽ കോണ്ടാക്റ്റിൽ അല്ലെങ്കിൽ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്ന സമയത്ത് അത് തൃപ്തിയാകാത്തതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് സ്ഖലനം സംഭവിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. പലപ്പോഴും ഇതിനെപ്പറ്റിയുള്ള നോളേജ് അല്ലെങ്കിൽ ഒരു ശരിയായ രീതിയിലുള്ള സെക്ഷൽ അവയർനെസ് കിട്ടാത്തതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ ഒരു സെക്ഷൽ ലൈഫ്. എന്താണ് ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്? സാധാരണ നല്ലൊരു നോർമൽ സെക്ഷൽ കോണ്ടാക്റ്റിൽ അല്ലെങ്കിൽ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്ന സമയത്ത് അത് തൃപ്തിയാകാത്തതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് സ്ഖലനം സംഭവിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. പലപ്പോഴും ഇതിനെപ്പറ്റിയുള്ള നോളേജ് അല്ലെങ്കിൽ ഒരു ശരിയായ രീതിയിലുള്ള സെക്ഷൽ അവയർനെസ് കിട്ടാത്തതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ ഒരു സെക്ഷൽ ലൈഫ് എന്താണെന്ന് അറിയാത്തതിൻ്റെ പേരിലാണ് പലപ്പോഴും ഈ ഒരു പ്രയാസം നമുക്ക് ഉടലെടുക്കുന്നത്. എന്താണ് കറക്റ്റായിട്ട് നമ്മളെ സെക്സിൽ സംഭവിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ മാനേജ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മാനസികപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ഇതിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്താണ് പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ? നമ്മൾ പറഞ്ഞ പോലെ തന്നെ നോർമലി ഒരാൾക്ക് സെക്ഷൽ കോണ്ടാക്റ്റ് നടന്ന്, അതായത് നോർമലി സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പങ്കാളിക്ക് സെക്ഷൽ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ഓർഗാസം നടക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ പുരുഷന്മാരിൽ സ്ഖലനം സംഭവിക്കുന്ന ഒരവസ്ഥ. ഇത്തരം അവസ്ഥ സംഭവിക്കുന്നതോടുകൂടി തന്നെ പുരുഷന്മാരിൽ കൂടുതലായിട്ടും ഡെസ്പാവുക, അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ സംഭവിക്കുക, അല്ലെങ്കിൽ തൻ്റെ പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം മനസ്സിൽ വരുമ്പോൾ അതുമായിട്ടൊരു സ്ട്രെസ്സ് ശരീരത്തിൽ അല്ലെങ്കിൽ മാനസികപരമായിട്ടും ഉടലെടുക്കുകയും അതുവഴി ഇതൊരു രോഗാവസ്ഥയിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നൊരു കാര്യമായിട്ടാണ് പൊതുവെ കാണാറുള്ളത്. ഇത് സെക്ഷൽ കോണ്ടാക്റ്റ് ചെയ്യുന്ന ആളുകളിൽ കൂടുതൽ, അതായത് റിക്കറൻ്റ് ആയിട്ട് സെക്ഷൽ കോണ്ടാക്റ്റ് ചെയ്യുന്ന ആളുകളിൽ ഇതിൻ്റെ ഒരു കണ്ടൻറ്റ് കുറഞ്ഞു വരുന്നതാണ് പൊതുവെ കാണാറുള്ളത്. വിവാഹം കഴിച്ചവരിലും വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുകളിലും ഒക്കെ തന്നെ നമുക്ക് ഈ ഒരു പ്രയാസം പൊതുവെ കാണാറുണ്ട്. എന്താണ് പ്രീ മെച്യൂർഡ് ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത്? സാധാരണ നോർമലി ഒരു സെക്ഷൽ കോണ്ടാക്റ്റിൽ അല്ലെങ്കിൽ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് തൻ്റെ പങ്കാളിക്ക് ഒരു രതിമൂർച്ച അല്ലെങ്കിൽ ഒരു ഓർഗാസം സംഭവിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് പുരുഷന്മാരിൽ സ്ഖലനം സംഭവിക്കുന്നു. ആ ഒരു പ്രക്രിയയാണ് നമ്മൾ പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതെപ്പോഴും പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണ്? അത് നമുക്ക് വഴിയെ പറയാം. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് മനസ്സിലാക്കുക, നമുക്ക് പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ ഉണ്ടോ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക, ഇതിനെന്തെങ്കിലും നോർമലി കണക്കുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്.
നമുക്ക് സ്ഖലനം സംഭവിക്കാൻ എന്തെങ്കിലും കണക്കുണ്ടോ? സാധാരണ രീതിയിൽ നമ്മൾ പറയാറുണ്ട് ഒരു 4 മിനിറ്റ് നമുക്ക് സ്ഖലനം, അതായത് 4 മിനിറ്റ് വരെ നമുക്ക് സ്ഖലനം സംഭവിക്കാൻ എടുക്കുന്ന ടൈം ഹെൽത്തിയാണ് എന്ന് പറയാറുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എല്ലാ സമയങ്ങളും, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പുതുതായിട്ട് മാരേജ് കഴിഞ്ഞ ഒരാളിൽ സ്ഖലനം സംഭവിക്കുന്നതിൻ്റെ അളവ്, അതായത് അവർക്ക് പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം സംഭവിക്കാം. അതുപോലെ തന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ടെൻഷനായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആണെങ്കിൽ നമുക്കിത് സംഭവിക്കാം. മാത്രമല്ല ഭാര്യയും ഭർത്താവും കറക്റ്റായിട്ടൊരു രീതിയിൽ നല്ലൊരു ബന്ധം നിലനിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശീഘ്രസ്ഖലനം സംഭവിക്കാം. ഇനി ഇത് എപ്പോഴാണ് നമ്മളിതിനെ ഇതൊരു അസുഖമായിട്ട് കണക്കാക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് എപ്പോഴാണ് ഇത് നോർമൽ കണ്ടീഷനാണോ അൺകണ്ടീഷനാണോ അല്ലെങ്കിൽ നോർമൽ അല്ലാത്ത കണ്ടീഷനാണോ എന്ന് മനസ്സിലാക്കുക. സാധാരണ നമ്മളെപ്പോഴും അല്ലെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഒരു പങ്കാളി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് നമുക്കെപ്പോഴും, അതായത് ഒരു സ്ത്രീയിൽ എപ്പോഴും ഓർഗാസം സംഭവിച്ചതിന് ശേഷം നമുക്ക് പുരുഷന്മാരിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന്, അല്ലെങ്കിൽ പുരുഷന്മാരിൽ സംഭവിക്കണം എന്നുള്ളതാണ് നോർമലി നമ്മൾ പറയുന്നത്. ഇനി ഇത്തരം അവസ്ഥകളിൽ നമ്മൾ പുരുഷന്മാരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒന്നാണ് സ്ട്രെസ്സ് എന്ന് പറയുന്നത്. സാധാരണ വിവാഹം കഴിഞ്ഞ ആളുകളിൽ പെട്ടെന്ന് തന്നെ നമ്മളൊരു സെക്ഷൽ കോണ്ടാക്റ്റിലേക്ക് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ളൊരു സെക്ഷൽ ലൈഫ് അറിയാത്തതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ കൂടുതൽ നമ്മളുടെ ഒരു പവർ കാണിക്കണം എന്നുള്ളൊരു തിങ്കിങ് വരുന്ന സമയത്തൊക്കെ പുരുഷന്മാരിൽ പൊതുവെ നമുക്ക് ഈ ഒരു പ്രോബ്ലംസ് കണ്ടുവരാറുണ്ട്. ഇതിനെല്ലാം തന്നെ നമ്മൾ മൈൽഡായിട്ട് തന്നെ അതിനെ ഓവർകം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ഇഷ്യൂസ് ഇല്ലാതാക്കാൻ സാധിക്കും. മിക്ക പുരുഷന്മാരിലും ചെറിയ ഒരു ഉദ്ദീപനം പോലും നടന്നാൽ പോലും ശീഘ്രസ്ഖലനം സംഭവിക്കുന്നത് കാണാറുണ്ട്. അതെല്ലാം തന്നെ കൂടുതലായിട്ട് ഒരു പക്ഷേ ഒരു മെൻ്റലി പ്രയാസം അല്ലെങ്കിൽ കൂടുതലായിട്ട് ഒരു റെസ്റ്റ്ലെസ് പേഷ്യൻസിലാണ് കൂടുതലായിട്ട് കാണുക, അല്ലെങ്കിൽ ആങ്സൈറ്റി, ഒരു ബേജാറ് ഒക്കെ ഉള്ള ആളുകളുണ്ടാവില്ല. മിക്ക പുരുഷന്മാരിൽ അത്തരം കണ്ടീഷൻ ഉള്ള ആളുകളിൽ ഈ ഒരു ശീഘ്രസ്ഖലനം കാണാറുണ്ട്. പലപ്പോഴും ഇതൊരു പ്രോബ്ലംസ് ആകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ശരിയായ രീതിയിൽ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല എന്ന് എപ്പോൾ നമുക്ക് ഭർത്താക്കന്മാർക്ക് തോന്നുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു പങ്കാളിക്ക് തോന്നുന്നുണ്ടോ, ആ ഒരു അവസ്ഥകളിലാണ് ഇതൊരു സ്ട്രെസ് ആവുകയും അതുവഴി ഇതൊരു രോഗാവസ്ഥയിലോട്ട് പോവുകയും ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് നമുക്കിതിനെ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ഇത് നോർമലാണോ അബ്നോർമലാണോ എന്നെങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണ ഒരു ഹെൽത്തി ആയിട്ടുള്ള വേറൊരു പ്രോബ്ലംസും നിലവിൽ ശാരീരികപരമായിട്ടോ മാനസികപരമായിട്ടോ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 4 മിനിറ്റ്സ് വരെയൊക്കെ നമുക്ക് നോർമലി സ്ഖലനം സംഭവിക്കാൻ, സെക്ഷൽ കോണ്ടാക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 4 മിനിറ്റ് നമുക്ക് കിട്ടുകയാണെങ്കിൽ നോർമലി നമുക്കതിനൊരു സെക്ഷൽ ഡിസീസിൽ, I mean sexual problems ഇല്ലാത്ത ഒരാളാണ് നമുക്ക് കണക്കാക്കാം. പക്ഷേ ഇത് തന്നെ നമുക്ക് എല്ലാ പാർട്ട്ണറുടെ കാര്യത്തിൽ അല്ലെങ്കിൽ എല്ലാ സെക്ഷൽ കോണ്ടാക്റ്റിലും നമുക്കിത് തിട്ടപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ കൂടുതലായിട്ടും നമുക്ക് എപ്പോഴും പങ്കാളിയിലുണ്ടാവുന്ന മറ്റ് സ്ട്രെസ്സുകളും അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രയാസങ്ങളും അല്ലെങ്കിൽ നമ്മുടെ പെൽവിക് ഓർഗൻസിൻ്റെ മസിൽസുകൾക്ക് വരുന്ന അയവും ഒരു പക്ഷേ ഈ ഒരു അവസ്ഥയിലോട്ട് നമ്മളെ കൊണ്ടുപോകുമെന്നുള്ളതാണ്. അത്തരം വിഷയങ്ങൾ എന്താ എന്നുള്ളത് കണ്ടെത്തിയിട്ടാണ് കൂടുതലായിട്ട് നമ്മളിതിന് ട്രീറ്റ്മെൻറ്റ് വേണോ വേണ്ടേ എന്ന് നിശ്ചയിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ ഒരു ഇത്തരം കണ്ടീഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ടും ഒരു തൊട്ടടുത്ത ഒരു സൈക്യാട്രിസ്റ്റിനോ അല്ലെങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റിനോ അല്ലെങ്കിൽ ഒരു യൂറോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനൊക്കെ കണ്ടിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു സെക്ഷൽ അവയർനെസ് വാങ്ങിക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടം. അത് വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ ചെയ്യുന്ന പ്രോസസ്സിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ശീഘ്രസ്ഖലനം സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മൾ അതാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. അത്തരം വിഷയങ്ങളിൽ യാതൊരു തരത്തിലുള്ള മിസ്റ്റേക്കുകളും സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് മാറ്ററിലോട്ട് പോകാം. ആദ്യമേ തന്നെ കറക്റ്റായിട്ട് നിങ്ങളുടെ അടിവയറ്റിൽ കൊഴുപ്പ് കെട്ടിക്കിടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കൊടവയറുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ കുറക്കാൻ പാകത്തിന് മറ്റു കാര്യങ്ങൾ നിങ്ങൾ റെഡി ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിൽ കൂടുതൽ നമ്മൾ ഓക്സിറ്റോക്സിൻ അല്ലെങ്കിൽ ഡോപ്പാമിൻ ഹോർമോണുകളുടെ അളവുകൾ കൂട്ടുക. അതൊക്കെ എങ്ങനെയാണ് കൂട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പങ്കാളിയിലുണ്ടാകുന്ന ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങും ഒരു മ്യൂച്വൽ പവറും അല്ലെങ്കിൽ ഒരു അകൽച്ചയില്ലാത്തൊരു അവസ്ഥയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിധിവരെ നമുക്കൊരു ആശ്വാസം കണ്ടെത്താൻ പറ്റാറുണ്ട്. പൊതുവേ നമുക്ക് പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഉദ്ധാരണ പ്രോബ്ലംസ് ആണെങ്കിലും നമ്മളൊരു പരിധിവരെ ഇതൊരു അസുഖമായിട്ട് കൺവേർട്ടായി ഇരുന്നാൽ പോലും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും നല്ല രീതിയിലുള്ള ഊഷ്മളമായിട്ടുള്ള ബന്ധങ്ങൾ ഒരു പക്ഷേ ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറക്കുന്നത് കാണാൻ പറ്റിയിട്ടുണ്ട്. ശരിയായ രീതിയിൽ ഒരു സെക്ഷൽ കോണ്ടാക്റ്റ് നടക്കുന്നതിന് മുന്നോടിയാവട്ടെ, അതല്ലെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജസ്റ്റ് കിടക്കുന്ന ഒരു രീതിയാവട്ടെ, ആ ഭാഗങ്ങളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ആ ഒരു സമയങ്ങളിൽ തന്നെ ഭാര്യയും ഭർത്താവും ഒരു 5 മിനിറ്റ്സ് എങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. പലപ്പോഴും ശീഘ്രസ്ഖലനം സംഭവിക്കുന്ന സമയത്ത് പുരുഷന്മാരുടെ പ്രധാന ആധി എന്ന് പറയുന്നത് തങ്ങളുടെ ഭാര്യയുടെ പിന്നീടുള്ള ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അവരെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു കുറ്റബോധമായിരിക്കും. അപ്പോൾ ആ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ പങ്കാളിയോട് ഓപ്പണായിട്ട് സംസാരിക്കാം. അതുവഴി തന്നെ ഭാര്യ കൊടുക്കുന്ന കോൺഫിഡൻസ് ഇതിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് നിങ്ങൾ ഭാര്യയും ഭർത്താവും ഈ ഒരു വിഷയമാവട്ടെ അല്ലെങ്കിൽ മറ്റൊരു വിഷയമായിട്ട് കറക്റ്റായിട്ട് സംസാരിക്കുന്നത്, അത് തന്നെ ഒരു ടച്ച് നടത്തുന്നത്, അതായത് നമ്മൾ നല്ല രീതിയിലുള്ളൊരു എന്താ പറയുക, ഒരു ഹഗ്ഗിങ്, അതുപോലെ തന്നെ ഒരു കിസ്സിങ്, അതൊരു 6 സെക്കൻഡ് തൊട്ട് ഒരു 20 സെക്കൻഡ് വരെ നമ്മൾ ഭാര്യയും ഭർത്താവിലുള്ളൊരു ഊഷ്മളമായിട്ടുള്ള ബന്ധം, ടച്ചിങ്, ഇതെല്ലാം തന്നെ നമ്മൾ ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുകയും അതുവഴി നല്ലൊരു സെക്ഷൽ കോണ്ടാക്റ്റ് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് നിങ്ങളൊരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു ഏകദേശം ഒരു 10-14 ദിവസത്തോളം ഒരു 21 ഡേയ്സ് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ED erection problems ഒക്കെ ഉള്ള ആളുകളിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഭാര്യയും ഭർത്താവും നല്ല രീതിയിൽ സഹകരിക്കുന്ന സമയത്ത് തന്നെ നമ്മളെ ശരീരത്തിലുള്ള സ്ട്രെസ് ഹോർമോൺ കുറയുകയും അതുവഴി എനിക്കിങ്ങനെ സംഭവിക്കുമെന്നുള്ളൊരു തോട്ട്സ് മാറുകയും ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു പ്രോബ്ലംസിനെ നമുക്ക് ഒന്നാമതായിട്ട് മെയിനായിട്ട് നമുക്കിതിനെ മാറ്റി നിർത്താൻ പറ്റും. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് കെഗൽ എക്സസൈസ് എന്ന് പറയും. അതായത് നമ്മളുടെ അരക്കെട്ടിന് കറക്റ്റായിട്ടുള്ള, അതായത് കറക്റ്റായിട്ട് ആ ഭാഗത്തോട്ട് ടെസ്റ്റിസ്, പെൽവിസ് ആ ഭാഗത്തോട്ടൊക്കെ കറക്റ്റായിട്ട് രക്തയോട്ടം കിട്ടാനുള്ള എക്സസൈസുകൾ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് യോഗ ഐറ്റംസ്, വജ്രാസന എന്ന് പറഞ്ഞിട്ടുള്ള യോഗ, ഇതെല്ലാം തന്നെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ നമ്മളൊരു 1 month to 3 months continuous ആയിട്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ശാശ്വതമായിട്ട് തന്നെ നമുക്കിതിലൊരു പരിഹാരം കണ്ടെത്താൻ പറ്റും. മൂന്നാമത് നമ്മൾ പറയാറുള്ളത് സാധാരണ കോണ്ടം യൂസ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ശീഘ്രസ്ഖലനത്തിൻ്റെ ഇൻറ്റൻസിറ്റി കുറക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഒരു പുരുഷൻ ആഗ്രഹിക്കുന്നത് എപ്പോഴും ഭാര്യയിൽ ഓർഗാസം വന്നതിന് ശേഷം സ്ഖലനം സംഭവിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ ഒരു ശീഘ്രസ്ഖലനം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ ഇരിക്കുകയാണെങ്കിൽ എപ്പോഴും ഭാര്യയിൽ എപ്പോഴും സെക്ഷൽ തോട്ട്സ് വരുന്നത് പതുക്കെ വന്നിട്ട് പതുക്കെ പോവുക എന്നുള്ളത്, അതായത് സ്ലോലി ആയിരിക്കും സെക്ഷൽ തോട്ട് വരിക. അപ്പോൾ പുരുഷന്മാരെ അപേക്ഷിച്ച് അവർക്ക് സെക്ഷൽ കോണ്ടാക്റ്റ് നടത്താനുള്ളൊരു ടൈം, അതുപോലെ തന്നെ ആ ഒരു സെക്ഷൽ മാറ്റർ ശരീരത്തിൽ നിൽക്കുന്ന ടൈം, അതൊക്കെ വളരെ സ്ലോലി ആയിരിക്കും. ഹോർമോണൽ ബാലൻസിൻ്റെ ഒരു ഹോർമോൺസ് അങ്ങനെയാണ് അതിൽ പ്രവർത്തിക്കുന്നത് സ്ത്രീകളുടെ കാര്യത്തിൽ. സോ കൂടുതൽ ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, ഫോർ പ്ലേക്ക് യൂസ് ചെയ്യുക പുരുഷന്മാർ, അത്ര പ്രയാസമുള്ള ആളുകളിൽ. നമുക്കെപ്പോഴും സ്ത്രീയിൽ കറക്റ്റായിട്ടൊരു സെക്ഷൽ പവറിലോട്ട് വന്നതിന് ശേഷം മാത്രം നമ്മൾ നോർമലി സെക്ഷൽ കോണ്ടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ പുരുഷന്മാരിലും സ്ത്രീകളിലും ഈ ഒരു പ്രോബ്ലംസ് വരാനുള്ള സാധ്യത കുറക്കും. അതായത് ആ ഒരു സ്ഖലനത്തിൻ്റെ പ്രോബ്ലംസ് വരാനുള്ളൊരു സാധ്യത പൊതുവെ കുറഞ്ഞു കിട്ടും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഭക്ഷണ രീതിയിൽ കൊഴുപ്പുള്ളതും പഞ്ചസാരയുടെ ഉപയോഗം വളരെ ഏറെ കുറച്ച് കൊണ്ടുവരിക. ഷുഗർ എപ്പോൾ കട്ട് ഡൗൺ ചെയ്യുന്നോ അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതിൽ വ്യത്യാസം വരുന്നത് കാണാൻ പറ്റും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശരിയായ രീതിയിലുള്ള കിടത്തം, അതായത് പലപ്പോഴും കമിഴ്ന്ന് കിടക്കുന്നത് ഒഴിവാക്കുക. കമിഴ്ന്ന് കിടക്കുമ്പോൾ അറിയാതെ തന്നെ സ്ഖലനം സംഭവിച്ചു പോവുകയും ഇതും മാനസികപരമായിട്ടൊരു സ്ട്രെസ് ഉണ്ടാക്കുകയും അതുപോലെ തന്നെ നടുവേദന അല്ലെങ്കിൽ മറ്റു ഒരുപാട് അസുഖങ്ങൾ സ്ഖലനമായിട്ട് അല്ലെങ്കിൽ കമിഴ്ന്ന് കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മളുടെ കിടത്തത്തിലുള്ള പോസ്റ്റർ അല്ലെങ്കിൽ പോസ്റ്റർ എപ്പോഴും ലൈൻ ഡൗൺ പൊസിഷൻ എപ്പോഴും കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത്. ഇനി ധാരാളം വെള്ളം കുടിക്കുക, ശരീരത്തെ എപ്പോഴും കൂൾ ഡൗൺ ചെയ്യാൻ, അതുപോലെ തന്നെ കക്കരി ധാരാളം കഴിക്കുക.
ബീട്രൂട്ട് ധാരാളം കഴിക്കുക, തക്കാളിയുടെ ഉപയോഗം കൂട്ടുക, അതുപോലെ തന്നെ വെണ്ടക്ക ധാരാളം കഴിക്കുക, മുരിങ്ങയില, മുരിങ്ങാക്കായ ഇതൊക്കെ തന്നെ ധാരാളം നമുക്ക് കഴിക്കാം. തണ്ണിമത്തൻ നമുക്ക് ധാരാളം കഴിക്കാവുന്നതാണ്. സീസണൽ ഫ്രൂട്ട്സുകൾ നമുക്കിപ്പോൾ ചക്ക, അതുപോലെ തന്നെ മാങ്ങ, ഇതൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്നത് എന്തൊക്കെയാണ്. അതുപോലെ തന്നെ നമുക്ക് ചില സമയത്ത് നമുക്ക് പൈനാപ്പിൾ കിട്ടുന്നൊരു സമയമുണ്ടാവും, അല്ലെങ്കിൽ നല്ല മറ്റെന്താണ് ഫ്രൂട്ട്സുകൾ, പേരക്കൊക്കെ ഇതിൽ വളരെ വളരെ നല്ലൊരു ബെനിഫിറ്റാണ്. നമുക്ക് സീസണൽ ഫ്രൂട്ട്സുകൾ ധാരാളം കഴിക്കുന്നത് സെക്ഷൽ പ്രോബ്ലംസ് കുറക്കാനുള്ള കാരണമാണ്. എപ്പോഴും നമ്മൾ പറയുന്ന പോലെ നിങ്ങൾക്ക് എന്താണ് ആരോഗ്യ പ്രോബ്ലംസ് എന്നുള്ളത് കണ്ടെത്തി ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് വളരെയേറെ നല്ലതാണ്. അത് തന്നെ നിങ്ങൾക്ക് പുതുതായിട്ട് വരുന്ന ഒരു അസുഖത്തെ കുറക്കാൻ പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മറ്റെന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ പുതുതായിട്ട് നിങ്ങൾക്ക് ശീഘ്രസ്ഖലനോ അല്ലെങ്കിൽ പ്രീമച്യൂർഡ് ഇജാക്കുലേഷൻ അല്ലെങ്കിൽ മറ്റെന്ത് അസുഖം പുതുതായിട്ട് വരട്ടെ, അതിൻ്റെയൊക്കെ ബാക്കിലൊരു റൂട്ടായിരിക്കും നമ്മളുടെ പഴയ അസുഖവും അതിന് കഴിക്കുന്ന മെഡിസിനും അല്ലെങ്കിൽ നമ്മൾ അതുവഴി നമ്മുടെ ശാരീരികം ക്ഷയിച്ചു പോവുക എന്നുള്ളത് ഒരവസ്ഥ. അപ്പോൾ അതിനെ നമ്മൾ റീമേക്കപ്പ് ചെയ്യാതെ നമുക്ക് പുതിയ കണ്ടീഷനെ ഒരിക്കലും നമുക്ക് ഓവർകം ചെയ്ത് പോകാൻ പറ്റില്ല. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി വേറെ നമുക്കിതിനെ എങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളത് കാര്യം കൂടി പറഞ്ഞു തരാം. ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇത്തരം പ്രയാസങ്ങളൊന്നുമില്ല എന്ന് കണ്ടുപിടിച്ചു എന്ന് ശ്രദ്ധിക്കുക. രണ്ടാമതായത് ഉദാഹരണമായിട്ട് തൈറോയ്ഡ് പ്രോബ്ലംസോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിസിന് എന്തെങ്കിലും ബുദ്ധിമുട്ട്, മൂത്രക്കല്ല്, ഇതൊക്കെ നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കുക. ഇതില്ല. അതുപോലെ തന്നെ നമ്മൾ അമിതവണ്ണമോ പൊണ്ണത്തടിയുണ്ട്, നമ്മളത് മാനേജ് ചെയ്തു, പിന്നെ അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ കൺട്രോൾ ചെയ്തു, ഇതിലൊന്നും നമുക്കൊരു വ്യത്യാസം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ എന്തോ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് നിങ്ങൾക്കതിന് നമ്മൾ താല്പര്യം എടുത്തിട്ട് ഏത് ഡോക്ടറെ കാണണം എന്നുള്ളത് ഡിസൈഡ് ചെയ്തിട്ട് ഒരു സൈക്കാട്രിസ്റ്റിനെ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ യൂറോളജിസ്റ്റിനെ അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഏത് ഡോക്ടറെ നിങ്ങൾക്ക് കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് അതിനൊരു സൊല്യൂഷൻ തേടാവുന്നതാണ്. പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം സംഭവിക്കുന്നതിൽ സ്വയം ഭോഗത്തിന് എന്താണ് പ്രാധാന്യം, അല്ലെങ്കിൽ അത്തരം ആളുകളിൽ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കാണാറുണ്ടോ എന്ന് പൊതുവെ ആളുകൾക്ക് ഒരു സംശയം വരാറുണ്ട്. പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ്റെ കാര്യത്തിൽ നമ്മൾ പറയേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിവാഹം കഴിക്കാത്ത ആളുകളിലും സാധാരണ മാസ്ട്രുബേഷൻ ചെയ്യാത്ത ആളുകളിലും പൊതുവെ ശീഘ്രസ്ഖലനം സംഭവിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും പേഷ്യൻ്റ് അല്ലെങ്കിൽ അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന ആൾ എക്സ്പെക്ട് ചെയ്യുന്നത് എൻ്റെ മാരേജ് കഴിഞ്ഞിട്ടില്ല, പക്ഷേ എനിക്കിത് ഇങ്ങനെ സംഭവിക്കുന്നു, അപ്പോൾ ഇതെനിക്കൊരു അസുഖമാണ്, എനിക്കിത് ഈ ശീഘ്രസ്ഖലനം സംഭവിക്കുന്നുണ്ട്, അപ്പോൾ എനിക്കിത് ഒരു പ്രോബ്ലംസ്, എനിക്കിനി ഇത് മാരേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു തോട്ട്സ് വരാനുണ്ട്. ഇതൊരിക്കലും ശീഘ്രസ്ഖലനം എന്ന് പറയുന്നൊരു സംഭവമേ അല്ല. അതായത് മാസ്ട്രുബേഷൻ ചെയ്യാത്ത ആളുകളിലാണ് ഈ ഒരു പ്രോബ്ലംസ് പൊതുവെ കാണാറുള്ളത്. പലപ്പോഴും ഉറക്കത്തിലോ അല്ലെങ്കിൽ നമ്മൾ കമിഴ്ന്ന് കിടക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ രീതിയിലൊരു സെക്ഷൽ ഉദ്ദീപനം ഉണ്ടായാൽ പോലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതുകൊണ്ട് എനിക്ക് മാരേജ് ചെയ്യാൻ പറ്റുമോ, മാരേജ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിനി കുട്ടികൾ ഉണ്ടാവില്ലേ, ഒരു നല്ലൊരു സെക്ഷൽ ലൈഫ് ഉണ്ടാവില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് തീർത്തും തെറ്റാണ്. ഇത്തരം കണ്ടീഷൻസ് പലപ്പോഴും നോർമലി സംഭവിക്കുന്ന കാര്യമാണ്. ഇനി നോർമലി സെക്ഷൽ കോണ്ടാക്റ്റിൽ സ്വയംഭോഗത്തിൻ്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ നമ്മൾ പൊതുവേ അത്തരം ഹിസ്റ്ററി ഉള്ള ആളുകൾക്ക് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ പിന്നീട് കുറേ പ്രോബ്ലംസ് വരാറുണ്ട്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ആദ്യമായിട്ട് അവർക്ക് മെൻ്റലി ഒരു ഡിപ്രഷനാണ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാലക്രമേണ നമ്മളുടെ വന്ധ്യത അല്ലെങ്കിൽ ഒരു സെക്ഷൽ ലൈഫിനെ കറക്റ്റായിട്ട് ബാധിക്കും. അതിലൊരു പ്രധാന പ്രോബ്ലംസാണ് നോർമലി സെക്ഷൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പങ്കാളിയുമായിട്ട് സെക്ഷൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്വയംഭോഗം ചെയ്യുന്ന ആളുകൾക്ക് അതിൽ കറക്റ്റായിട്ടൊരു കൃത്യത വരാതിരിക്കുക അല്ലെങ്കിൽ അതിൽ തൃപ്തി വരാതിരിക്കുകയും അതുവഴി അവരുടെ ഫാമിലി ലൈഫിൽ ആദ്യഘട്ടത്തിൽ പ്രോബ്ലംസ് വരികയും ചെയ്യും. അപ്പോൾ പ്രീമെച്യൂർഡ് ഇജാക്കുലേഷനിൽ ഒരിക്കലും മാസ്ട്രുബേഷൻ്റെ ഹിസ്റ്ററി കമ്പയർ ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത് കണ്ടെത്തി ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റ്, ഈവൻ ദോ നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ് നമുക്കൊരു 1 month 2 month 3 months വരെയൊക്കെ നമുക്ക് സംഭവിക്കുന്ന ശീഘ്രസ്ഖലനത്തെ പോലും നമുക്കത് ശീഘ്രസ്ഖലനാണെന്നൊന്നും പറയാൻ പറ്റില്ല, അതിന് അതൊരു രോഗാവസ്ഥയാണെന്ന് ഒരിക്കലും തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ തന്നെ കറക്റ്റായിട്ടൊരു സെക്ഷൽ അവയർനെസ് കിട്ടിയതിന് ശേഷം മാത്രം നമ്മൾ അതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കി നമ്മൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ ഇത്തരം പ്രോബ്ലംസിനെ തന്നെ നമുക്ക് തന്നെ ഒരു ഡോക്ടറെ കാണാതെയോ അതല്ലെങ്കിൽ ഒരു ഇതിൽ കൂടുതൽ ആദി പിടിക്കാതെ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഹോമിയോപ്പതിയിൽ സെക്ഷൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, പ്രീമെച്യൂർഡ് ഇജാക്കുലേഷൻ ഇത്തരം കണ്ടീഷൻസുകൾ ഫലവത്തായിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. ഓരോ പേഷ്യൻറ്റിനെയും നമ്മൾ ഫിസിക്കലി മെൻ്റലി അപഗ്രഥിച്ചതിന് ശേഷമാണ് മെഡിസിൻസ് കൊടുക്കാറുള്ളത്. പലപ്പോഴും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ ജർമ്മൻ മെഡിസിൻസുകളുടെ ഹെൽപ്പോട് കൂടിയിട്ട് തന്നെ നമ്മൾ രോഗനിർണയം അതുപോലെ തന്നെ മരണനിർണയം നടത്തുന്നു. ക്ലിനിക്കിൽ നേരിട്ട് വരാൻ പറ്റാത്ത ആളുകൾക്ക് ഫോണിലൂടെ കൺസൾട്ടേഷൻ നടത്തി മെഡിസിൻസ് വീട്ടിലോട്ട് എത്തിച്ചു കൊടുക്കുന്ന ഒരു സർവീസ് കൂടെ നമ്മൾ ചെയ്യുന്നു. കൂടുതൽ അറിയാൻ ഞാൻ Dr Haseena, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.